അയ്യോ പോലെ എന്തൊരു ബുദ്ധിയാ
അല്ലാത്ത പൂച്ച.
ഇത്. ഭംഗി കഴിഞ്ഞാ കാണേ തപ്പിയൊക്കെ ആയിട്ട്
ലോറി അടിച്ച അധികം ആത്ത കേൾക്കണ്ടേ, രോമം തൊഴിയുന്നുണ്ടതാ നോക്ക്, എന്റെ ഉള്ളൊക്കെ രോമമുണ്ട്.
ഉണ്ടല്ലേ. എന്നാ പൊയ്ക്കോ.
കാത്തയാണ് പുറത്തുനിന്നുള്ള ലോക്യം മതി, തിന്നാനൊക്കെ കൊടുക്കാം.
നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം, പൈപ്പ് കാര്യങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ടാ പൂച്ചനെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഏ
കിട്ടു കിട്ടു കിട്ടു
കിട്ടുമല്ല, അർജന്റീന.
കിട്ടൻ
കിട്ടൻ കുട്ടൻ കിട്ടൻ.
കിട്ടതല്ല, അല്ല അർജന്റീന.
കിട്ടൻ മട്ടൻ ചിക്കൻ എൻ്റെ അടുത്തല്ലേ? ഏയ് തുമാരാ നാ ക്യാ ഹേ? തുമാരാ നാ ക്യാ ഹേ?
മേരാ നാം കിട്ടു ഹേ, മേരാ നാം കിട്ടു ഹേ.
മാതുയാ?
ആ അങ്ങനെ എൻ്റെ നല്ല ഇഷ്ടപ്പെട്ടില്ല.
ഏ
അയ്യോ അയ്യോ
കടിച്ചു. അതോടെ കുഞ്ഞനെ പോയത്. കുഞ്ഞിനെ പോയതാൽ നോട്ടിട്ട് പൂച്ച.
അയ്യോ.
കുഞ്ഞൻ്റെ ഇതൊരു ഹാരം
അഞ്ചാറൊക്കെ ഇന്റെ കമ്പനിക്കാരട്ടോ.
ആണ്. കിട്ടു
ആ ചതലെല്ലാം പിടിക്കാം, ചതല.
കിട്ടു കിട്ടു വിളിയൊക്കെ
അതിന് ആ മതിലിന്റെ
ആ ആ
ഉണ്ട് തോന്നുന്നില്ലേ പൂച്ച? കിട്ടു
കിട്ടുമാക്കി അതിൻ്റെ പേര്.
കിട്ടു അതാ വിളിയൊക്കെ.
ഇതല്ല അർജന്റീന.
കിട്ടു കിട്ടു കിട്ടു. ആ മിയാ വിളിച്ചിട്ട് വരിക അല്ലേ? പിന്നെ അതിബുദ്ധിയാണല്ലോ ഈ പൂച്ചക്ക് അല്ലേ? അതിബുദ്ധിയാ.
ഭയങ്കര വളഞ്ഞ വളഞ്ഞ സാധനം.
വളഞ്ഞതാ, കണ്ടാ തന്നെ അറിയാം. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അയ്യോ കൈ കടിച്ചു കൊണ്ടുപോകുന്നു ഗൈസ്. ഇല്ല, കുഞ്ഞിനെടുത്തില്ല. ഇങ്ങനെയുണ്ട് പൂച്ച. ഒന്നാം നമ്പർ പൂച്ച കേട്ടോ, വെറുതെ ഇങ്ങനെ കൊണ്ടവാത്ത്. പാവണ്ട് കുഞ്ഞാ, കുഞ്ഞു കുട്ടിയാവുണ്ട്, കളിക്കാൻ ആരുമില്ലാന്ന് തോന്നുന്നു.
ആ കടിച്ചിട്ടാ.
അയ്യോ
ഏയ്.
അതതിന് വയ്യ. ഗുസ്തി ഗുസ്തി.
ഉം.
എന്തല്ല പാവമുണ്ട്.
ആ ഒരു പോകുന്നുണ്ട്, ഒരു പൂവാ ചെല്ലി, ഒരു പൂവാണ്.
ചലോ ചലോ ചലോ.
മീൻ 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 ഉണ്ട് അവിടെ. മീൻ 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 മത്സ്യം മീൻ മീൻ മീൻ
അല്ല അല്ല this is a this is a അയ്യോ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു വരുത്. ആ വേറെ കാര്യം അവിടെ കിട.
this is a അല്ല this is a this is a go fish.
fish fish Go fish.
This is a
അയ്യോ,
അമർത്തിട്ട് അമർത്തിട്ട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ചികിത്സിക്കേണ്ടി വരും.
അതാ കടിച്ച ഷർട്ട്. ഓക്കെ ഗേൾസ്, അപ്പോൾ ഞങ്ങളിതാ ക്ഷീണിച്ച് വന്നിരിക്കല്ലേ പാപ്പി? നമ്മളെവിടെ പോയതാ? എവിടെ പോയതാ? അപ്പം ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറാണ് ഗൈസ്. അപ്പം അതിന് അവിടെ തുടയ്ക്കാനും വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ കുറച്ച് റീൽസും എടുത്തു. പിന്നെ വെച്ചാൽ അപ്പം അതിൻ്റെ ഒരു ക്ഷീണം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. അപ്പോൾ സാധനങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് മാറാനുള്ള ഇതിലാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ പീടികയിൽ കയറി. പീടികയിൽ കയറിയപ്പോൾ അവൻ ഇപ്പി നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പാപ്പി ഇപ്പി കാണിച്ചു കൊടുക്ക്. ഇപ്പിയല്ലേ മാഗിയല്ലേ നമ്മൾ വാങ്ങി? ആ അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ മാഗി വാങ്ങി. മാഗി വാങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഞാൻ ഇല്ല, രാത്രിയാണ്. പോരി പോരി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പം നേരെ വഴിയുണ്ടായിട്ടും അവൻ ആ ചരിഞ്ഞിട്ടും പോകണം എന്നാണ് അവൻ പറയുന്നത്. നേർ വഴിയുണ്ട്, പക്ഷെ അവനാ പറ്റത്തില്ല, അവൻ ഇതിൽ കൂടെ തന്നെ പോകണമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് ആവശ്യമായിട്ട് ഞങ്ങളിവിടെ എത്തിയത്. കാരണം വെച്ചാൽ കുറേ വൃത്തിയാക്കാനുണ്ട് റൂമും കാര്യങ്ങളും, പിന്നെ അതേപോലെ തന്നെ ഓരോന്നും ഒതുക്കി വെക്കാനും അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ പാല് കാച്ചിട്ട് കൂടാനുള്ളൊരു പ്ലാനിങ് ആണ്. അതേപോലെ തന്നെ പിന്നെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇന്ന് കൊണ്ടുപോയിട്ടുള്ളൂ. ബാക്കി ഇനിയും കുറേ സാധനങ്ങൾ നാളെ കൊണ്ടുപോകാനുണ്ട്. അതൊന്നും കാര്യമായിട്ട് എടുത്ത് വെച്ചിട്ടില്ല. അതൊക്കെ ഇന്നിപ്പോൾ അവിടെ പോയിട്ട് വേണം ഒക്കെ ചെയ്ത് വെക്കാൻ. അങ്ങനെ വേറെ ആരും ഇല്ലല്ലോ, നമുക്ക് നമ്മൾ തന്നെയല്ലോ ഒക്കെ വൃത്തിയാക്കാനും ഒക്കെ തന്നെയുള്ളത്. അപ്പോൾ അതും കുറച്ച് പാക്കിങ് ആക്കാണ്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ അത്രയ്ക്ക് ആവശ്യമായിട്ടപ്പോൾ വന്നത്. കുറേ മുറികളുണ്ട് തുടയ്ക്കാനൊക്കെ.
അങ്ങനെ തുടയ്ക്കുക മാത്രമല്ല കേട്ടോ, അവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. അതേപോലെ തന്നെ ഒന്ന് വീട് മൊത്തം അടിച്ചു വാരാനുണ്ട്. അങ്ങനെ കുറേ അടിച്ചു വാരാൻ തന്നെ ഉണ്ടെന്ന് പറയാം. മോനതാ പോകുന്നു. ഓക്കെ ടാറ്റ. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ. Okay bye.
എന്താണ് ഞാൻ വീഡിയോ ഇടാത്തതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ? ആക്ച്വലി എനിക്ക് നല്ല തൊണ്ടവേദന എടുത്തത് കൊണ്ടാണ് കേട്ടോ, ഒട്ടും വയ്യ. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞാണ് ഒരു ഒരു വീഡിയോ എടുത്തതെന്ന്. അങ്ങനെ അവളുടെ അവളുടെ ഒരു പുതിയൊരു സംരംഭത്തിന്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. ബൈ.